ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാൽക്കോവ ഉണ്ടാക്കിയാലോ. രാവിലെ തന്നെ എണീറ്റപ്പോൾ പാല് നോക്കിയപ്പോൾ അങ്ങനെ കേടുവന്ന് കിടക്കണം കേട്ടോ. കേടുവന്ന പാലും കൊണ്ട് നമുക്കൊന്ന് പാൽക്കോവ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആ പിരിഞ്ഞ പാലിൻ്റെ ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മളൊരു അരിപ്പെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ ശേഷം ആ ഇങ്ങനെ കട്ടയായിരിക്കുന്ന സാധനം മൊത്തം എടുത്തിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചു കൊടുത്തു കേട്ടോ. നന്നായി അടിച്ചു കൊടുത്തപ്പോൾ ഒരു പേസ്റ്റ് പോലുള്ള രൂപത്തിലായി കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് പറഞ്ഞു വെച്ചാൽ ഒരു പാക്കറ്റ് പാൽപ്പൊടി, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇതൊക്കെ കേട്ടോ നമുക്ക് പാൽക്കോവ ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ അടുപ്പത്തിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത്യാവശ്യം നിറയെ നെയ്യ് വേണം, പാൽക്കോവയിൽ നല്ല നെയ്യിൻ്റെ ടേസ്റ്റാണല്ലോ വേണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെ ഇതുണ്ടല്ലോ, മിക്സിയിലിട്ട് അരച്ച് വെച്ചിരിക്കുന്ന പാല്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ നമ്മൾ ഇളക്കി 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 അതൊക്കെ പോയിട്ടൊന്ന് നന്നായിട്ട് നല്ല ഡ്രൈ ആവും കേട്ടോ. അതുവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറേ നേരം നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ പാകം കിട്ടുള്ളൂ. കണ്ടോ, അപ്പോൾ ഏകദേശം ഒരു വെള്ളം പോലെയൊക്കെ ആയി. പിന്നെ നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് പാലുള്ളതും കൊണ്ടാണ് കേട്ടോ ഇത്രയേ ഉള്ളൂ. 1/2 ലിറ്റർ പാലാട്ടോ നമ്മുടെ കേട് വന്നു പോയിരിക്കുന്നത്. അപ്പോൾ അതെടുത്തതാണ്. ഇനി നമുക്ക് നമ്മുടെ പഞ്ചസാര ഒന്ന് അലിയുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, നമ്മുടെ പഞ്ചസാരയും പാലൊക്കെ അത് അതേപോലെ. അപ്പോൾ നമുക്ക് നമ്മളുടെ പാൽപ്പൊടി ഉണ്ടല്ലോ, അത് കുറച്ച് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി നല്ല കട്ടിയാവുകയും ചെയ്ത് നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അല്ലച്ചാൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെച്ചാൽ അതൊഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ പാൽപ്പൊടി ഉള്ളത് അതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതേപോലെ ഇളക്കിയും കൊണ്ടിരിക്കും. ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഒരു കട്ടിയാവുന്ന വരെ നമ്മൾ ഇളക്കണം. ചെറിയ തീയേ പാടുള്ളൂ, നല്ല കൂടുതൽ തീയൊന്നും പാടില്ല. ഏകദേശം കണ്ടോ നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതായി ഇങ്ങനെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന രീതിയിലായി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം. എന്താ വെച്ചാൽ ഏകദേശം നമ്മുടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അടിയിൽ ഒന്നും പിടിക്കണില്ലല്ലോ. ഇനി നമുക്ക് നമ്മുടെ പാകമായി അപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായി നമ്മൾ ആ പാത്രത്തിൽ നല്ല നെയ്യ് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് കൊട്ടി കൊടുത്തിട്ട് ഒന്ന് ഒപ്പാക്കി കൊടുക്കുക. നല്ല ചെറുതായിട്ടൊന്ന് കട്ടിയിലിങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. നമുക്ക് എന്താ വെച്ച് വെച്ചാൽ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ പരത്തി കൊടുക്കുന്നത് കേട്ടോ. പരത്തി കൊടുത്തിട്ട് നമുക്ക് ഇതിന്റെ മുകളിൽ വാങ്ങിച്ച കുറച്ച് നട്ട്സുകളൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നട്ട്സ് ഇല്ല ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ നമ്മുടെ പാൽഗോവ റെഡി ആയിട്ടോ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ.